ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മനോഹരമായിട്ടുള്ള ഒരു കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാഫ് പോർഷനിലായിട്ട് വുഡും ഹാഫിലായിട്ട് സ്ക്വയർ ഷേപ്പിലായിട്ടുള്ള ഗ്ലാസ്സുമാണ് ഈ ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് കിച്ചണിന് നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വുഡ്, ഗ്രേ, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സി ടൈപ്പിലായി അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് നോർമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് മോഡുലാർ kitchen വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഫ്രിഡ്ജും മോഡുലാർ കിച്ചണും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും കൂടെ നൽകിയിട്ടുണ്ട്. kitchen ഉൾപ്പെടെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാനാണ് 3.5 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. kitchen മാത്രം ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 2 ലക്ഷം രൂപയാണ്. സ്റ്റോറേജിന് അത്രയും പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫ്രിഡ്ജ് ഈ ഒരു സ്പേസിലായിട്ടാണ് നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ഒത്തിരി നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. 486 280 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. കിച്ചണിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. മോഡുലാർ kitchen രണ്ട് സൈഡിലായിട്ടും വിൻഡോ നൽകിയിട്ടുണ്ട്. അതുപോലെ സിങ്കിൻ്റെ ഭാഗത്തായിട്ടും വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഗ്ലെൻ എന്ന കമ്പനിയുടെ മോഡുലാർ കിച്ചണാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ വുഡിലായിട്ട് വരുന്ന ഒരു ഭാഗത്തായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് ഇത്രയും നല്ല സ്പേസിൽ തന്നെയാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ആ ഒരു ഭാഗത്തെല്ലാം കബോർഡ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു കിച്ചണും വീടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടെ ഉപകാരമാവട്ടെ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് cutlery, spoon tray, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ബ്ലാക്ക് കളറിലാണ് ബേസിനും അതുപോലെ ടാപ്പും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു മോഡുലാർ kitchen വരുന്ന ഭാഗത്ത് താഴെയായിട്ട് വുഡിലായിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ളതാണ് ഇൻറ്റീരിയറിൽ ഏതെല്ലാം ഉൾപ്പെട്ടതാണെന്ന്. kitchen ഉൾപ്പെടെയുള്ള ഇൻറ്റീരിയറാണ് ഈ ഒരു വീടിന് 3.5 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അതുപോലെ ബെഡ്റൂംസിലെ കബോർഡ്സ്, ലിവിങ് ഏരിയ ആ ഒരു ഭാഗത്തുള്ള ഡിസൈനൊക്കെയാണ് ഈ ഒരു ഇൻറ്റീരിയറിൽ ഉൾപ്പെടുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ വരുന്ന അതിന് തൊട്ടടുത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വുഡിലായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകി അവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിലേക്ക് വരുന്ന എൻട്രൻസിനോട് തൊട്ടടുത്തായിട്ടാണ് സ്റ്റോർ റൂമിനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിന് കൊടുത്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു സ്റ്റോർ റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു സ്പേസിലായിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ നൽകിയിട്ടുള്ളത്. 116 150 സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. ഫ്രിഡ്ജിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ ഡോറും കൊടുത്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു കിച്ചണിലായിട്ടാണ് വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. 308 151 ഈ ഒരു വർക്കിംഗ് കിച്ചണിൻ്റെ സൈസ് വരുന്നത്. വിറകടുപ്പിന് തൊട്ട് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വൈറ്റ് ഗ്ലോസി ടൈലാണ് വോളിൽ മുഴുവനായിട്ടും വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് സ്ലാബ് വാർത്തിട്ടാണ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കോർണറിലായിട്ട് വാഷിംഗ് മെഷീനും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീന് തൊട്ട് മുകളിലായിട്ട് ഒരു സ്ലാബ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകി ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അലക്കാനായിട്ടുള്ളൊരു സ്പേസും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.